ജാസ്മിനെ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചത് ഒപ്പം നിന്ന ആ കൂട്ടർ തന്നെ പബ്ലിക്കായി വെറുപ്പിച്ച് കളഞ്ഞു. ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും bigg boss malayalam season 6-ൽ മൂന്നാം സ്ഥാനത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനം Jasmine അർഹിച്ചിരുന്നുവെന്ന് പ്രേക്ഷകർ. സ്വന്തം ജീവിതം വെച്ച് തന്നെ ഗെയിം കളിച്ച വ്യക്തിയാണ് Jasmine. ഒരു തരത്തിൽ ഷോ മുന്നോട്ട് കൊണ്ടുപോയതും TRP ഉണ്ടാക്കിയതുമെല്ലാം ജാസ്മിനാണെന്നും താരത്തെ ഇഷ്ടപ്പെടുന്നവർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ജാസ്മിനെ തോൽപ്പിച്ചത് അവളെ പിന്തുണച്ച ചില പുരോഗമന ടീംസ് തന്നെയാണെന്ന് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിലുള്ള വാദം ഉയർത്തിക്കൊണ്ട് ഫേസ്ബുക്കിലെ ബിഗ് ബോസ് പ്രേക്ഷക ഗ്രൂപ്പുകളിൽ പങ്കുവെക്കപ്പെട്ട ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. Jasmine ജാഫറിന് മൂന്നാം സ്ഥാനം കിട്ടിയതിൽ അത്ഭുതപ്പെടാനില്ല. ഒരിക്കലും Jasmine എന്ന ഗെയിമറുടെ തെറ്റ് കൊണ്ടല്ല അവൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ചെറിയ പാളിച്ചകളൊക്കെ ജാസ്മിനിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് ശരി തന്നെ. എന്നാൽ ഇവിടെ വിഷയം ആവശ്യത്തിനും അനാവശ്യത്തിനും വുമൻ കാർഡും പുരോഗമനം വിളമ്പുന്ന കുറച്ച് റാൻമുലികളാണ്. ഭൂരിപക്ഷം മലയാളി പ്രേക്ഷകരെ ടോക്സിക്കും സദാചാരകരുമാക്കി ചിത്രീകരിക്കുന്ന പ്രവണതയാണ് ഇവർ കാലാകാലങ്ങളായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സമൂഹത്തിന് സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് പിടിക്കാത്ത അമ്മാവൻ അമ്മായി മെന്റാണ് എന്നാണ് ഇവർ ഇവരുടെ പോസ്റ്റുകളിൽ ഉടനീളം കുറിക്കുന്നത്. താൻ ഇഷ്ടപ്പെടുന്ന ആളുടെ കണ്ടന്റ് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നതിനിടയ്ക്ക് വുമൺ കാർഡും ന്യൂഡോ പുരോഗമനവും തിരുകി കയറ്റാൻ ഇക്കൂട്ടർ മറക്കാറില്ല. അവിടെയാണ് അൻസിബയെ സപ്പോർട്ട് ചെയ്തു പോന്ന പ്രേക്ഷകരും Jasmine ആരാധകരും തമ്മിലെ വ്യത്യാസം. അൻസിബ ഹസന്റെ ഒറ്റ പോസ്റ്റിൽ പോലും ജെൻഡർ കാർഡൊക്കെയുള്ള കുറിപ്പ് നിങ്ങൾ കാണാൻ കഴിയില്ല. അൻസിബയെ സപ്പോർട്ട് ചെയ്തതും ഈ സ്യൂഡോ റാൻബുള്ളികൾ പറയുന്ന ടോക്സിക് പ്രേക്ഷകരിൽ ഒരു വിഭാഗമാണെന്ന് നിങ്ങൾ മറക്കരുത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത പുരോഗമന ടീമുകൾ കുറച്ചുപേർ അൻസിബയെ സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കളി മാറിയേനെ. ഇവിടെ സ്ത്രീയോ പുരുഷനോ അല്ല വിഷയം, വ്യക്തിത്വവും ഗെയിം ശൈലികളും മനുഷ്യനുമാണ്. അടുത്ത സീസൺ മുതലെങ്കിലും തരം താണ കാർഡുകളും പുരോഗമന ഉടായ്പകളും ഇറക്കി പോസ്റ്റിട്ട് വെറുപ്പിക്കാതെ മത്സരാർത്ഥികളുടെ കണ്ടന്റ് വെച്ച് പോസ്റ്റിട്ട് പ്രേക്ഷകർ വോട്ട് നേടിയെടുക്കാൻ ശ്രമിക്കണം. Jasmine ജാഫറിനെ പബ്ലിക്കായി വെറുപ്പിച്ചത് ചില പുരോഗമന ടീംസ് തന്നെയാണ്. നിങ്ങൾ അടുത്തവണ PB പോസ്റ്റുകൾ ഇടാതിരുന്നാൽ ഒരുപക്ഷെ ആരുടെയും പിന്തുണയില്ലാതെ അൻസിബയെ പോലെ ഒരു മികച്ച വനിതാ മലയാളം ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറായി ഇരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതായിരുന്നു കുറിപ്പ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.